നല്ല ദോശയും നല്ല മുട്ടക്കറിയും. മുട്ടക്കറിയെ കുറിച്ച് എന്തോ ഒരു കമന്റ് പറഞ്ഞു.
മുട്ടക്കറിയെ പറ്റിയുള്ള അഭിപ്രായം, ഇന്ത്യയിലെ ഏതാഹാരം കഴിക്കുവാൻ അവരുടെ ഇഷ്ടാനുസരണം കഴിയാത്തൊരു സാഹചര്യമുണ്ട്.
മുട്ടയ്ക്കൊക്കെ അങ്ങനെ പ്രശ്നമുണ്ടോ?
അല്ല, മുട്ടയ്ക്ക്
നമസ്കാരം, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടി എത്തിയിട്ടുണ്ട്.
കേരളത്തിൽ പ്രശ്നമില്ലെങ്കിലും വടക്കേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പല സ്കൂളുകളിലും മുട്ട നിരോധിച്ചിരിക്കുകയാണ്, കൊടുക്കാൻ പാടില്ല.
കേട്ടോ, മുട്ടയ്ക്ക് നിരോധനമുണ്ടോ എന്ന് മോദി സർക്കാരിന്റെ കാലത്ത്?
ഒരു ഭക്ഷണ പദാർത്ഥത്തിനും ഇന്ത്യയിൽ നിരോധനമില്ല.
ആ
ബീഫ് വിവാദമൊക്കെ കൊടുമ്പിരി കൊണ്ട കാലം, ഇന്ന് അതൊക്കെ മാറിയില്ലേ?
ആ ബീഫ് കഴിക്കൂ?
ഞാൻ ബീഫ് കഴിക്കും,
ബീഫ് കഴിക്കുന്നില്ലേ? ബീഫ് കഴിക്കുന്ന BJP-കാരനാണ് എന്ന് പറയുന്നത്.
അതാണ് അന്തസ്സോടുകൂടി പറയുന്നത്. അതിന് ഞങ്ങളുടെ സംഘടനയിൽ ഒരു വിലക്കുമില്ല.
ആ
സംഘടന അത് കഴിക്കരുതെന്ന് ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല. ഗോവധം എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനെ കുറിച്ച് അത് വാസ്റ്റായിട്ടൊരു സബ്ജക്റ്റാണ്, നമുക്ക് ഇങ്ങനെ ഇരുന്ന് പറയാൻ പറ്റുന്ന സബ്ജക്റ്റ് അല്ല.
അത് ഈ കേരളത്തിൽ BJP വേര് പിടിക്കാത്തതിന്റെ കാരണമേ ഈ അത്യാവശ്യം ഓരോ ഒന്നൊക്കെ അടിക്കുന്ന ചേട്ടന്മാരുണ്ടല്ലോ കോട്ടയത്ത്, പാലാ, കോട്ടയം ഈ ഭാഗങ്ങളിൽ അത്യാവശ്യം ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്കൊക്കെ വരുന്ന സമയത്ത്, അപ്പോൾ അങ്ങനെ കഴിച്ചിരിക്കുന്ന സമയത്ത് ബീഫ് കഴിക്കുന്ന മലയാളി എടുത്ത് BJPയുടെ ഗോവധ നിരോധനമൊക്കെ വില പോകുമെന്നൊരു ചോദ്യമുണ്ട്.
ഗോവധ നിരോധനം എന്ന് പറയുന്ന സബ്ജക്റ്റ് ബീഫ് കഴിക്കരുത് എന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഗോമാതാവായി കാണുന്ന പശുവിനെ അനധികൃതമായിട്ട് കൊല്ലുന്ന ഒരു പ്രവണത, അത് അല്ല, അനധികൃതം തന്നെയാണ്.
അനധികൃതമൊക്കെ നമ്മളിട്ടതാ.
അനധികൃതം നമ്മളിട്ടതൊന്നുമല്ല, അങ്ങനെ തന്നെയാണ് ആ സബ്ജക്റ്റ് പറയുന്നത്. പക്ഷേ അത് ചില രാഷ്ട്രീയ കക്ഷികൾ അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ബീഫ് കഴിക്കരുതെന്നും പറഞ്ഞ് വഴിയിൽ നിർത്തി പോത്തിനെ വെട്ടിക്കൊന്ന റിയൽ മാക്കുറ്റിയെ പോലുള്ള ആൾക്കാരുടെ അവസ്ഥ ഇന്ന് എന്താണെന്നുകൂടെ ചിന്തിക്കണം.
അതിനെ
ഇതാണ് ഇവരുടെ ഈ പ്രചരണവും ഈ പ്രശ്നങ്ങളും. കാരണം ഈ പിന്നെ ഗോവധത്തിന്റെ കാര്യമെല്ലാം വടക്കേണ്ടി പറയും, ഇവിടെ ഇവരിതെല്ലാം കഴിക്കും. ഇപ്പം മതമേലധ്യക്ഷന്മാർ ആശങ്ക പ്രകടിപ്പിച്ച പോലെ തന്നെ ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ ഉണ്ടാകുമെന്ന് സംശയമാണ്. അതുപോലെ തന്നെ ഏത് വസ്ത്രം ധരിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം, എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്ന RSS agenda, BJP അജണ്ടയിലേക്ക് ഈ രാജ്യം ഇനി പോകും. ഇനി മോഡി ഒരിക്കൽ കൂടി വന്നാൽ ഈ രാജ്യത്തിന്റെ അവസാനമാണ്.
പത്രം വായിക്കുന്ന വടക്കേ ഇന്ത്യ ഗോവ നിരോധിച്ച കോൺഗ്രസ് ആണ്. പിന്നെ ഇവർ പത്രം വായിച്ചില്ല ആദ്യം പറ.
ഗോവധം വരയ്ക്കാൻ നിരോധിച്ചത് കോൺഗ്രസാ. ആ കോൺഗ്രസാ ഇപ്പൊ ഇരുന്നിട്ട് ഇവിടെ ഇരുന്ന് ഈ കഥ പറയുന്നത്. അപ്പൊ
പക്ഷേ കോൺഗ്രസിന്റെ കാലത്ത് ഗോവധം നിരോധിച്ചു എന്നുള്ളത് ചില സ്ഥലങ്ങളിലുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭരണഘടനയുടെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൽ പറയുന്നു. പക്ഷേ അത് ഗോവധമല്ല, കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട കന്നുകാലികളെ, കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കന്നുകുട്ടികളെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ടാണ് അത് പറഞ്ഞിരുന്നത്. അത് പോട്ടെ, അതല്ല പ്രശ്നം. പക്ഷേ ഈ കോൺഗ്രസ് ഭരിച്ച കാലത്ത് ബീഫോ മട്ടനോ കഴിച്ചതിനെ പേരിൽ ഒരാളും കൊല്ലപ്പെട്ടിട്ടില്ല.
അല്ല, അത് ചില സ്ഥലങ്ങളിൽ പ്രാദേശികമായിട്ട് ആൾക്കാർ തമ്മിലുണ്ടായ വിഷയത്തെ
പ്രാദേശികമായിട്ട് കൊല്ലാൻ പറ്റുമോ?
അല്ല, പ്രാദേശികമായി കൊല്ലാൻ പറ്റുമെന്നല്ല പറഞ്ഞേ, പ്രാദേശികമായി ജനങ്ങൾക്കിടയിലുണ്ടായ സ്പർദ്ധ മൂലമുണ്ടായ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിച്ച് ഇരു കക്ഷികളും BJPക്കെതിരെ ആയുധമാക്കിയതാ. അതാ സംഭവിച്ചിരിക്കുന്നത്.
എന്തുകൊണ്ടാ അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ്?
അതല്ല അതല്ല അല്ല അല്ല അതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്നറിയോ? ഈ രംഗത്ത് കൂടുതൽ ആളുകൾ ചെയ്യുന്ന മുസ്ലിം സമൂഹമാണ്. ആ മുസ്ലിം സമൂഹത്തെ തകർക്കുക എന്നുള്ളതാണ് അതിന്റെ ലക്ഷ്യം.
അങ്ങനെയുണ്ടെങ്കിൽ ഒരു ചോദ്യം, പെരുമ്പാവൂരിൽ എന്തുകൊണ്ട് പന്നി വിൽക്കുന്നില്ല?
അല്ല അല്ല, ഇത് മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള പരിപാടിയാ.
പെരുമ്പാവൂരിൽ എന്തുകൊണ്ട് പന്നി വിൽക്കുന്നില്ല?
ഇവര് BJP ഭരണത്തിൽ വസ്ത്രത്തിനെതിരായി, ഭക്ഷണത്തിനെതിരായി, മനുഷ്യന്റെ സംസ്കാരത്തിനെതിരായി ഈ രാജ്യത്തെ തകർക്കുക എന്നുള്ളതാണ് ഇവരുടെ പണി.
അരുൺജി, ഈ പുള്ളി പറഞ്ഞത് വിവരക്കേടാണ്. ഇന്ത്യയിൽ നിന്ന് ബീഫ് എക്സ്പോർട്ട് ചെയ്യുന്നത്, ഫിഷ് എക്സ്പോർട്ട് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ തന്നെയാണ്.
അതെ അതെ, BJPക്കാരായ
നോളജില്ലാതെ പറയുന്ന പത്രം വായിക്കണം.
പറയുമ്പോ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ.
ദേശാഭിമാനി മാത്രം വായിച്ചാൽ കുഴപ്പമാണ്.
BJPക്കാരായുള്ള എക്സ്പോർട്ടേഴ്സ് ഉള്ള സ്ഥലമാണ്.
അതെ,
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ എന്തിനാ അങ്ങനത്തെ ബിസിനസ് ചെയ്യുന്നു? BJP ബീഫിനെതിരാണെങ്കിൽ എന്തുകൊണ്ട് BJPക്കാരായുള്ള ബിസിനസ്സുകാർ ബീഫ് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന ബിസിനസ് നടത്തുന്നു?
അത് അവിടുത്തെ ഒരു വികാരമാണ്, വടക്കേ ഇന്ത്യയുടെ വികാരമാണ്. പത്രം വായിക്കാതെ
ഓക്കെ ഓക്കെ, ഇത് റീലായിട്ട് പോവും.
അങ്ങനെ പാർട്ടി അത് തടയണ്ടേ? അത് തടയുന്നില്ലല്ലോ. ഏതാ? പോട്ടെ പോട്ടെ, അതിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധവും ഇല്ല, പോണം.
അല്ല ഇപ്പൊ പറഞ്ഞത്.
കാരണം പാർട്ടി ബീഫ് കഴിക്കുന്നതിനെതിരാണെന്നുള്ള തെറ്റായ ധാരണ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മാറണം.
ഓക്കെ,
അങ്ങനെയാണ് എന്തുകൊണ്ടാണ് കെ സുരേന്ദ്രൻ ബീഫ് കഴിച്ചപ്പോൾ ഉള്ളിക്കറിയാണെന്ന് പറഞ്ഞത്?
ഏതാ?
കെ സുരേന്ദ്രൻ ഉള്ളിക്കറി എന്ന് പറഞ്ഞിരുന്നില്ല.
അതങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തെ അപമാനിക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും കെട്ടിച്ചമച്ചതാ.
ചേട്ടൻ എന്തായാലും ബീഫ് കഴിച്ചാൽ ബീഫാന്ന് തന്നെ പറയും, ഉള്ളിയാണെന്ന് പറയില്ല അല്ലേ?
കഴിക്കും, തന്നെ പറയും, തന്നെ പറയും, തന്നെ പറയും.
ഇവര് രണ്ടുപേരും കഴിക്കും, രവിശങ്കറും കഴിക്കും, ഗോപകുമാറും കഴിക്കും. ബാക്കി ജോർജോ, GM ജോർജോ ഗോപി ഉല്ലാസോ കഴിക്കരുത്. അനിൽകൂരപ്പ കഴിക്കരുത്.
ആണോ?
അത് ഇന്ത്യ മുന്നണി, ഇന്ത്യ മുന്നണി.
സാറേ, വാജ്പേയി പോലും, ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി വാജ്പേയി പോലും ബീഫ് കഴിച്ചിരുന്ന ആളാണ്. അതുപോലെ തന്നെ ബീഫിനെതിരെ ഏറ്റവും കൂടുതൽ ശബ്ദിക്കുന്നത് ഇത് മോഡിയാണ്.
അതെ,
മോഡിയുടെ രാഷ്ട്രീയ അജണ്ടയാണ്. ഇദ്ദേഹം ഒരു മുൻ BJPയുടെ സ്റ്റേറ്റ് ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
ആ
ഇപ്പം CPMന്റെ പഞ്ചായത്ത് മെമ്പറാണ്.
ആണോ? നമ്മുടെ പേരെന്തായിരുന്നു?
ഞാൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗോപി ഉല്ലാസ്.
ഗോപി ഉല്ലാസ്. ആദ്യം BJP-യിലായിരുന്നു.
ഞാൻ ആദ്യം BJPയിലായിരുന്നു. BJPയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ആയിട്ടുണ്ട്.
ആ ആ
ആ പാർട്ടിയുടെ വർഗീയ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി, പ്രതിഷേധിച്ചുകൊണ്ട് ഞാൻ ആ പാർട്ടി വിട്ട് CPIM ചേർന്ന് താഴേക്കിടയിൽ നിന്ന് പ്രവർത്തിച്ച് ഇപ്പോൾ ഞാൻ കമ്മിറ്റി അംഗമാണ്.
ഇപ്പൊ ഒരു മനസമാധാനം ഉണ്ടോ?
തീർച്ചയായും സംശയനഗരത്തിന് ഈ രാജ്യത്തെ ജനത്തിന് ഇവിടെ ക്രിസ്ത്യാനി വേണം, മുസ്ലിം വേണം, ഹിന്ദു വേണം, ജൈനൻ വേണം, പാഴ്സി വേണം, എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കേണ്ട ഒരു രാജ്യമാണ് ഇന്ത്യ.
ഓക്കെ.
അദ്ദേഹത്തിന്റെ പുറത്താകലുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ നുണയാ. കാരണം പാർട്ടിയുടെ കർഷക മോർച്ചയുടെ ജില്ലാ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തിക ക്രമക്കേട് ഉണ്ടാക്കിയതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരാൾ ഇവിടുത്തെ ലോക്കൽ
എന്നോട് 4 മാസം മുമ്പ് ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന നേതാവ് എൻ്റെ വീട്ടിൽ വരികയും എന്നോട് തിരിച്ചു വരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഞാൻ
അദ്ദേഹം തിരിച്ചു വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് ഞങ്ങൾ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ടു. ആ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി.
അതിനാണ് എൻ്റെ വീട്ടിൽ വന്നത്. അതിനാണ്
തെറ്റാണോ?
അല്ല അല്ല
തെറ്റല്ലല്ലോ. തിരിച്ചു വരാൻ പാർട്ടിയിലേക്ക് ആര് തിരിച്ചു വന്നാലും ഞങ്ങൾ അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ തയ്യാറാ. പാർട്ടിയുടെ ആദർശത്തിൽ നിന്ന് പോയ ഒരാള് ആ
അല്ല, പാർട്ടിയിൽ നിന്ന്, അല്ല എനിക്ക് സംശയം ചോദിക്കട്ടെ, പാർട്ടിയിൽ നിന്ന് സാമ്പത്തിക ആരോപണം ഉന്നയിച്ച് ഒരാളെ പുറത്താക്കുന്നു.
പുറത്താക്കി. അതാ അതിന്റെ അല്ലല്ല,
അയാളുടെ വീട്ടിൽ പോയി തിരിച്ചു വിളിക്കുന്നത് എന്തിനാ?
അത് പണിഷ്മെന്റിന്റെ ഒരു പണിഷ്മെന്റ് കൊടുക്കുന്ന സാധാരണയായിട്ട് ആ പണിഷ്മെന്റിന്റെ കാലാവധി തീരുന്നത് പറയാ. ആ പണിഷ്മെന്റിന്റെ കാലാവധി തീർന്നതിന് ശേഷം തെറ്റ് മനസ്സിലാക്കി പാർട്ടി നയങ്ങൾ
വീട്ടിലോട്ട് അന്വേഷിച്ചല്ലേ വരുന്നോന്ന് ചോദിച്ചേ. നാണമില്ലേ? നാണം, നാണം. ഒരു കാലത്ത്.
അപ്പൊ ചർച്ച ചൂട് പിടിക്കുകയാണ്. അപ്പൊ നമ്മള്